Zmple ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പി ആയിട്ടാണ്. പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാനും പറ്റും. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടത്തോടെ കഴിക്കുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ഇതുണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നല്ല വലുപ്പമുള്ള ഒരു ഉരുളക്കിഴങ്ങ് ഇതുപോലെ നടുവേ പിളർന്നിട്ട് ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് പുഴുങ്ങിയെടുത്തിട്ട് അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞിട്ടെടുത്ത് വന്നിട്ടുള്ളതാണ് കേട്ടോ ഇത്. അപ്പോൾ മീഡിയം സൈസിലുള്ള ഉരുളക്കിഴങ്ങാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ 2 ഉരുളക്കിഴങ്ങ് എടുക്കുക. എന്നിട്ട് ഇതേപോലെ നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഒട്ടും കട്ടകൾ ഉണ്ടാവാൻ പാടില്ല. നല്ല രീതിയിലൊന്ന് പൊടിച്ചെടുക്കുക. അപ്പോൾ ഞാനിതിവിടെ നല്ല രീതിയിൽ നമുക്ക് പൊടിക്കാൻ ഏറ്റവും ഈസി ആയിട്ടുള്ളൊരു മെത്തേഡ് എന്ന് പറയുന്നത് ഞാൻ മുമ്പ് വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുള്ളത് പോലെ നമ്മൾ ജ്യൂസ് അരിപ്പ് വെച്ചിട്ട് ചെയ്തെടുക്കുന്നതാണ്. അപ്പോൾ എൻ്റെ മുന്നത്തെ വീഡിയോയിൽ നോക്കിക്കഴിഞ്ഞാൽ അത് അറിയാൻ പറ്റും. അപ്പോൾ എപ്പോഴും ഒരേ മെത്തേഡ് കാണിക്കണ്ടെന്ന് വെച്ചിട്ടാണ് ഇന്ന് ഞാനിവിടെ പൊട്ടറ്റോ മാഷർ ഉപയോഗിച്ചിട്ട് പൊടിച്ചെടുത്തിട്ടുള്ളത്. എന്തായാലും ഇതേപോലെ നമുക്ക് ഒട്ടും കട്ടകളൊന്നും ഇല്ലാതെ ഇത് ഇതേപോലെ വേണം നമുക്ക് റെഡിയാക്കി എടുക്കാനായിട്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് മൈദപ്പൊടിയാണ്. ഞാനിവിടെ ഒരു മൈദമാവ് ഒരു മുക്കാൽ കപ്പ് അളവിലാണ് എടുത്തിട്ടുള്ളത്. 250 ml കപ്പിനകത്ത് മുക്കാൽ കപ്പ് അളവിൽ മൈദമാവ് എടുത്തിട്ട് അതിൻ്റെ പകുതി ഭാഗത്തോളം മാത്രം മൈദമാവ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒപ്പം തന്നെ വലിയൊരു സ്പൂണിൽ കോൺഫ്ലവർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാൽ സ്പൂൺ അളവിലും കൂടെ കോൺഫ്ലവർ ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉരുളക്കിഴങ്ങ് നമ്മൾ പുഴുങ്ങുന്ന സമയത്ത് ഒരല്പം ഉപ്പ് ചേർത്തിട്ടാണ് പുഴുങ്ങിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ ശ്രദ്ധിച്ചിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. നമുക്ക് ഈ ഒരു മൈദ മാവിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി മൈദ ഉപയോഗിക്കാനായിട്ട് ഇഷ്ടമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ അതിന് പകരം ഗോതമ്പ് പൊടി എടുക്കുകയും ചെയ്യാം കേട്ടോ. എന്നിട്ട് നല്ല രീതിയിൽ ഇതേപോലെ ഒന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് കയ്യിലൊക്കെ ഒട്ടിപ്പിടിക്കുന്നത് പോലെയൊക്കെ തോന്നും. അപ്പോൾ നമ്മൾ ഇതിൽ വെള്ളമൊന്നും ഒട്ടും ചേർത്ത് കൊടുക്കാതെ ഈ ഒരു ഉരുളക്കിഴങ്ങിൻ്റെ നനവിൽ തന്നെ വേണം ഈ ഒരു മാവ് കുഴച്ചെടുക്കാനായിട്ട്. അപ്പോൾ കൈ ഒട്ടുകയാണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ പൊടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിതേപോലെ കുഴച്ചെടുക്കാം. കുഴച്ചെടുത്തതിന് ശേഷം ഒരല്പം വെളിച്ചെണ്ണ കൂടെ ചേർത്തിട്ട് നമുക്ക് നല്ല രീതിയിൽ ഒന്നുകൂടെ ഒന്ന് കുഴച്ചെടുക്കണം. നല്ല രീതിയിൽ കുഴച്ച് എടുത്തതിന് ശേഷം മാത്രം നമുക്ക് എണ്ണ ചേർത്തിട്ട് ഒന്നുകൂടെ ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന പൊടിയുടെ അളവൊന്നും കൃത്യമായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. നിങ്ങളെടുക്കുന്ന ഉരുളക്കിഴങ്ങിൻ്റെ സൈസിനനുസരിച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന പൊടിയുടെ അളവിലും വ്യത്യാസം വരാം. നന്നായിട്ട് കുഴച്ച് എടുത്തതിന് ശേഷം ഇതേപോലെ ഒരു ചപ്പാത്തിക്ക് നമ്മൾ ഉരുട്ടിയെടുക്കുന്ന ആ ഒരു സൈസിലുള്ളൊരു മാവ് എടുക്കുക. എന്നിട്ട് നമുക്ക് ഇതേപോലെ ഒരു ചപ്പാത്തി പലകയിൽ വെച്ചിട്ട് ഒരല്പം പൊടിയും കൂടെ ചേർത്തിട്ട് മൈദപ്പൊടിയും കൂടെ ചേർത്തിട്ട് ഇതേപോലെ ഒന്ന് നന്നായിട്ട് ഈ ഒരു വീഡിയോയിൽ കാണുന്ന രീതിയിൽ ഇതേപോലെ ഒന്ന് ഇതിനെ ഒന്ന് ഉരുട്ടിയെടുക്കണം. ഇതിനെ ഒന്ന് നല്ല നീളത്തിലാക്കി റെഡിയാക്കി എടുക്കാം കേട്ടോ. ഇതേപോലെ ചെയ്തെടുക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും.
ഒരുപാട് തിന്നായിട്ടൊന്നും നമുക്കിത് റെഡിയാക്കി എടുക്കേണ്ട. നമ്മൾ മുറുക്കിനൊക്കെ എടുക്കുന്ന ആ ഒരു സൈസ് ഉണ്ടല്ലോ, ആ ഒരു സൈസിൽ നമുക്കിത് ഇതേപോലെ ഒന്ന് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും കേട്ടോ. ഇനി നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫാമിലിയിലും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഞാനിത് ഇവിടെ ഒരെണ്ണം ഇതേപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ബാക്കിയുള്ളതും കൂടെ നമുക്ക് ഇതേപോലെ തന്നെ ചെയ്തെടുക്കാം. ഇതിപ്പോൾ നമുക്ക് ഓരോന്നും ചെയ്തിട്ട് ഒരു പ്ലേറ്റിലോട്ട് അങ്ങ് മാറ്റി കൊടുക്കാം കേട്ടോ. ഒരു പ്ലേറ്റിലോട്ട് തന്നെ ഇട്ട് കൊടുത്താലും ഇത് തമ്മിൽ ഒട്ടിപ്പിടിക്കത്തൊന്നുമില്ല. അപ്പം ഞാനിത് സൈഡിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് ബാക്കിയുള്ളത് പരത്താനായിട്ട് ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാനിവിടെ ഒരു പ്ലേറ്റിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ബാക്കിയുള്ളതും കൂടെ പരത്തിയിട്ട് ആ ഒരു പ്ലേറ്റിൽ അതിനോടൊപ്പം തന്നെ നമുക്കിത് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഇത് ഇത്രയും നീളത്തിൽ ചെയ്തെടുക്കണമെന്നൊന്നുമില്ല, നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ചിട്ട് ചെറുതാക്കണമെന്നുണ്ടെങ്കിൽ അതങ്ങനെ ചെയ്തെടുക്കാം. അപ്പം ഞാനിത് ഇതേപോലെ ഒന്ന് ചെയ്തെടുത്തേ ഉള്ളൂ. കാണാനും കഴിക്കാനും ഒരു ഭംഗി തന്നെ ആയിരിക്കും. പ്രത്യേകിച്ച് കുട്ടികൾക്ക് ഇതേപോലെ ചെയ്തെടുക്കുമ്പോഴായിരിക്കും കുറച്ചുകൂടെ അവർക്ക് ഇഷ്ടം. അപ്പം ഇത് ഞാൻ കംപ്ലീറ്റ് ഇതേപോലെ ചെയ്തെടുത്തിട്ട് ഒരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ഞാനിവിടെ അത്യാവശ്യം നല്ല വട്ടമുള്ളൊരു പാൻ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് കൂടുതൽ തന്നെ വെള്ളം വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരല്പം ഉപ്പും അതേപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കുക്കിങ്ങിന് ഉപയോഗിക്കുന്ന ഏത് ഓയിലാണോ നിങ്ങൾ ഉപയോഗിക്കുന്നത് അതേതായാലും അത് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് വെള്ളം തിളച്ച് തുടങ്ങുന്ന ആ ഒരു സമയത്ത് മാത്രമേ നമ്മൾ ഈ ഒരു പൊട്ടറ്റോ നൂഡിൽസ് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാവുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു തിളച്ച് തുടങ്ങുന്ന സമയത്ത് മാത്രം ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഞാനിവിടെ ഓരോന്നായിട്ട് എടുത്തിട്ട് ഈ ഒരു വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല. പ്ലേറ്റോട് കൂടി തന്നെ വെള്ളത്തിലോട്ട് കുടഞ്ഞു കൊടുത്താലും മതി കേട്ടോ. ഇതിപ്പോൾ ഞാനിവിടെ കൈവച്ചിട്ട് നിങ്ങളെ എടുത്ത് കാണിക്കുന്നത് ഇത് കൈവച്ചെടുത്താലും പൊട്ടിപ്പോവില്ല എന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് കൈ വെച്ചിട്ട് ഞാൻ ഇതേപോലെ വെള്ളത്തിലിട്ട് നിങ്ങളെ കാണിച്ചു തന്നിട്ടില്ല കേട്ടോ. പ്ലേറ്റോട് കൂടി വെള്ളത്തിലോട്ട് കുടഞ്ഞു കൊടുത്താലും മതി. ഇതുപോലെ ഞാൻ കംപ്ലീറ്റ് വെള്ളത്തിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇട്ട് കൊടുത്തതിന് ശേഷം ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് വിനീഗറാണ് കേട്ടോ. ഏകദേശം ഒരു ടേബിൾ സ്പൂൺ അളവോളം വിനീഗർ ഞാനിതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വിനീഗർ തീർത്തും ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. വെള്ളം നന്നായിട്ട് തിളച്ച് കഴിഞ്ഞാൽ ഒരു 2 മിനിറ്റ് നേരം മാത്രം കുക്ക് ചെയ്തെടുത്താൽ മതി. 2 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിത് കുക്കായിട്ട് കിട്ടും. ഇത് കുക്കായിട്ട് വന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് ഇത് വെള്ളത്തിൻ്റെ മുകളിൽ ഇങ്ങനെ പൊങ്ങിക്കിടക്കുന്നത് കേട്ടോ. വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ അത് താണാണ് ഇരിക്കുന്നത്. കുക്കായാൽ മാത്രമേ ഇതേപോലെ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കത്തുള്ളൂ. വെള്ളത്തിൻ്റെ മുകളിൽ പൊങ്ങി വന്നു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ കോരി ഇങ്ങോട്ട് മാറ്റാം. ഇതിപ്പം കറക്റ്റായിട്ട് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ വെള്ളത്തിൽ നിന്ന് കോരി മറ്റൊരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാം കേട്ടോ.
ഇപ്പോൾ ഇത് കംപ്ലീറ്റ് ഞാൻ വെള്ളത്തിൽ നിന്ന് കോരി ഒരു പ്ലേറ്റിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിനെ അങ്ങോട്ട് മാറ്റിയിട്ട് അത് നന്നായിട്ടൊന്ന് തണുക്കട്ടെ. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാൻ മറ്റൊരു പാൻ എടുത്തിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവോളം വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ഒരു വലിയ രണ്ടല്ലി വെളുത്തുള്ളി, അത് വലുതായിരുന്നു കേട്ടോ, വലുതായതുകൊണ്ട് രണ്ടല്ലി എടുത്തിട്ടുള്ളത്, അത് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതുകൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു വലിയ സ്പൂണിൽ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ള സവാളയാണ് ചേർത്ത് കൊടുക്കുന്നത്. സവാളയൊന്നും ഒരുപാട് വേണ്ട, ചെറിയ അളവിൽ മാത്രം മതി. അപ്പം ഞാനിവിടെ ഒരു വലിയൊരു സ്പൂണിൽ നിറച്ച് കൊത്തി അരിഞ്ഞിട്ടുള്ള സവാള എടുത്തിട്ടുണ്ട്. അപ്പോൾ ഫുൾ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം നമ്മളിത് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഒരല്പം ഉപ്പൂടെ ചേർത്തിട്ടാണ് ഞാനിത് വഴറ്റിയെടുത്തിട്ടുള്ളത്. നന്നായിട്ട് ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് ഒരു 75% ആവുന്നവരൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ഈ ഒരു സമയത്ത് ഇതിലേക്ക് ടൊമാറ്റോ സോസാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഏകദേശം ഒരു 3 ടേബിൾ സ്പൂൺ അളവോളം ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒപ്പം തന്നെ സോയ സോസും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഏകദേശം ഞാൻ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവോളം സോയ സോസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. സോയ സോസും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് നന്നായിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് ഒരു 15 സെക്കൻഡ് നേരത്തേക്ക് നല്ല രീതിയിലൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അതിനുശേഷം ഒരു ടേബിൾ സ്പൂൺ അളവിൽ കാശ്മീരി ചില്ലി പൗഡർ, 1/4 ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി, ഇത്രയും കാര്യങ്ങൾ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്നുകൂടെ ഒന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ടാണ് കേട്ടോ ഇത്രയും കാര്യങ്ങൾ മുഴുവൻ ചെയ്തിട്ടുള്ളത്. അതിനുശേഷം നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ കുക്ക് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള പൊട്ടറ്റോ നൂഡിൽസ് കംപ്ലീറ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ചില്ലി ഫ്ലേക്സ് ആണ്. ഇത് ഒരു കാരണവശാലും സ്കിപ്പ് ചെയ്യരുത്. ഇത് ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. എന്നിട്ട് നല്ല രീതിയിൽ ഈ ഒരു പാനോട് കൂടി തന്നെ ഒന്ന് കുടഞ്ഞു കൊടുക്കുക. ആദ്യം ഒന്ന് കുടഞ്ഞു കൊടുത്തതിന് ശേഷം നമുക്ക് ഇതേപോലെ നമ്മുടെ കയ്യിലുള്ള തവ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ ഒരു സോസ് ഈ ഒരു നൂഡിൽസിൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ തന്നെ ഒന്ന് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു അടിപൊളി കൊറിയൻ റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ നല്ല വൈറലായിട്ടുള്ള യൂട്യൂബിലൊക്കെ ഒരുപാട് വൈറലായിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പിയാണിത്. കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും നന്നായിട്ട് ഇഷ്ടപ്പെടും, മുതിർന്നവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെടും. കുട്ടികൾക്ക് പ്രത്യേകിച്ച് ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പി ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ള മല്ലിയില കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം 1-2 തവണ മാത്രം ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരുപാട് നേരം ഇളക്കി എടുക്കണമെന്നില്ല. ഇതൊട്ടും മുറിഞ്ഞൊന്നും പോകത്തില്ല കേട്ടോ. അപ്പോൾ സാധാരണ നമ്മൾ നൂഡിൽസ് കഴിക്കുന്ന പോലെ തന്നെ ഇത് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതിനേക്കാളും കുറച്ചുകൂടെ തിക്കായിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. അതിന് ഞാനിത് ഒരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റി കൊടുത്തതിന് ശേഷം ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് മല്ലിയില ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അത് ചേർത്തിട്ടുണ്ട്. പിന്നെ ഇത് ഇതേപോലെ വെളുത്ത എള്ള്, ഇത് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ചേർത്ത് കൊടുത്തോ കേട്ടോ. വെളുത്ത എള്ള് ചേർക്കുന്ന സമയത്ത് ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ടേസ്റ്റ് തന്നെയാണ് നമുക്ക് ഈ ഒരു റെസിപ്പിക്ക് കിട്ടുന്നത്. അതുകൊണ്ട് വെളുത്ത എള്ള് ഉണ്ടെങ്കിൽ എന്തായാലും ചേർത്ത് കൊടുക്കുക. അപ്പം നല്ല ടേസ്റ്റാണ്. എള്ള് ചേർത്ത് കൊടുക്കുമ്പോൾ കാണാനും ഭംഗിയാണ്, കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതേപോലത്തെ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് റെസിപ്പീസ് നമ്മുടെ ചാനലിലുണ്ട് കേട്ടോ. അപ്പോൾ ചാനൽ ഇതുവരെ കയറി നോക്കിയിട്ടില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിലൊന്ന് കയറി നോക്കുക. ഒരുപാട് നല്ല നല്ല വെറൈറ്റി റെസിപ്പി നമ്മുടെ ചാനലിലുണ്ട്.
അപ്പോൾ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു പുതിയൊരു റെസിപ്പിയുമായി അടുത്ത ദിവസം കാണാം. ബൈ.